Hello guys, welcome back to my channel. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾക്ക് റമദാൻ ഒന്നല്ലേ, അഞ്ച് വീഡിയോസാണ് ഗൈസ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം എൻ്റെ അമ്മച്ചി ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കണം. അപ്പം എൻ്റെ അമ്മച്ചി പത്തിരി ഉണ്ടാക്കിയിരിക്കണം. നമ്മളിനി ജ്യൂസ് ഉണ്ടാക്കാൻ പോവുക കേട്ടോ. നമ്മൾ കക്കരിക്ക ജ്യൂസ് കേട്ടോ നോമ്പിന് ഉണ്ടാക്കാൻ പോകണേ. കക്കരിക്കൊക്കെ നമുക്ക് ചാരക്ക് ഇട്ട് കൊടുക്കുക. നമുക്ക് ഇനി പാല് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ അമ്മച്ചി അപ്പോത്തിന് ഉള്ളിവട ഉണ്ടാക്കാൻ കേട്ടോ. ഉള്ളിവട നന്നായിട്ട് മൊരിഞ്ഞ് വന്നിക്കണ്. അപ്പോത്തിന് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോഴാട്ടോ കട്ട് ചെയ്യണത്. നമുക്ക് ഇതിൻ്റെ മുമ്പ് ബത്തൊക്കെ കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മളപ്പോത്തിന് ചായ ഉണ്ടാക്കാട്ടോ. പിന്നെ ടേബിൾമേക്ക് നല്ല സാധനങ്ങളും വെച്ച് കൊടുക്കാം. നമ്മൾക്ക് എല്ലാതും വെച്ചെടുത്തുക്കിട്ടാ. നമ്മൾ നോമ്പറക്കാൻ പോകട്ടോ. അടിപൊളിയായിട്ടുണ്ടാ. ഇനി നമുക്ക് ദോശ ഒഴിച്ച് കുടിക്കാം. നമുക്ക് ഉമ്മച്ചുണ്ടാക്കിയ ഉള്ളിവട നമുക്ക് തിന്നാക്കാം. അതൊക്കെ ക്രിസ്പിയാണ്. പിന്നെ ഉമ്മച്ചി പിന്നെ കസ്റ്റാർഡ് ഉണ്ടാക്കിയിരുന്നു. നമ്മൾ പറഞ്ഞത് കഴിഞ്ഞ കേട്ടാ. അപ്പൊ ഇനി ഞങ്ങള് ആ ഇൻഷല്ല നാളെ വരാം. അപ്പൊ tata, bye bye, see you.